മായേ, ഇന്നലെ നീല ഷർട്ട് അയൺ ചെയ്ത് വെച്ചാൽ മതി ഞാൻ പറഞ്ഞല്ലേ? ഓഫീസിൽ പോകുന്നതിന് മുമ്പുള്ള പതിവ് ഒരുക്കങ്ങൾക്കിടയിൽ നിന്നും സിദ്ധു വിളിച്ചു ചോദിച്ചു. ഇന്ന് കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ വീട്ടിൽ ചെല്ലാമെന്ന് സിദ്ധു പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വന്നപ്പോഴേ മായയോട് അവൻ ആ കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചതാണ്. രാവിലെ കുളി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അവൻ പറഞ്ഞ ഷർട്ടായിരുന്നില്ല അവൾ അയൺ ചെയ്തു വെച്ചത്. അതാണ് ഈ അരിശത്തിന് കാരണം. മായയിൽ നിന്ന് മറുപടിയൊന്നും കിട്ടിയില്ലെങ്കിലും അവൾ അയൺ ചെയ്തു വെച്ച ഷർട്ടുമിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തയ്യാറായി അവൻ ഡൈനിങ് ടേബിളിനടുത്തേക്ക് വന്നു. സിദ്ധു വരുമ്പോൾ അപർണ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ എഴുന്നേൽക്കുകയായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ് അപ്പു എന്ന അപർണ. അനിയൻ ആദി ഏഴാം ക്ലാസ്സിലും. ആദി എഴുന്നേൽക്ക്, നിന്റെ സ്കൂൾ ബസ് ഇപ്പോൾ വരും, അപർണ ആദിയോടായി പറഞ്ഞു. ഇന്നെന്നെ അപ്പം ഉണ്ടായി തരും അല്ലേ അപ്പാ? ആദി സിദ്ധുവിനോട് കൊഞ്ചലോടെ ചോദിച്ചു. അയ്യോ, അപ്പ ഇന്ന് വേറെ വഴിക്കടാ. അപ്പൊ വേറെ ദിവസം മോനെ കൊണ്ടായി തരാം, സിദ്ധു മോനോട് പറഞ്ഞു. അപ്പോഴേക്ക് അപർണ കൈ തുടച്ച് ബാഗുമെടുത്ത് മേശക്കടുത്തെത്തി. സിദ്ധുവിനെ പിന്നിൽ നിന്ന് വട്ടം പിടിച്ച് അപ്പയുടെ കവിളിലൊരു മുത്തവും കൊടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. ആദി, നിന്റെ ബസ് വന്നുട്ടാ. അത് കേട്ടതും ആദി ചാടി എഴുന്നേറ്റ് കൈ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാഗും എടുത്ത് ഓടി വന്ന് അപ്പയുടെ കവിളിലൊരു ഉമ്മയും കൊടുത്ത് അവൻ അടുക്കളയിലേക്ക് ഓടി. സിദ്ധുവിനുള്ള ദോശയുണ്ടാക്കാൻ തിരക്കിലായിരുന്നു മായ. അവൻ ഓടി അടുക്കളയിലെത്തി മായയെ ചേർത്ത് പിടിച്ച് അമ്മക്കൊരു ഉമ്മ കൊടുത്ത് ബസ്സിൽ ലക്ഷ്യമാക്കി ഓടി. ആദിയുടെ ഓട്ടം കണ്ട് സിദ്ധു ചിരിച്ചു. ആദിക്കിത് പതിവാണ്. ബസ് വരുന്നവരെ അവൻ പതിയെ പതിയെ എല്ലാം ചെയ്യും. ബസ് വന്നാലോ പിന്നെ ആള് ഫുൾ സ്പീഡാവും. അപ്പു ടൗണിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. അവരുടെ ബസ് അടുത്ത കവലയിലാണ് വരിക. ആ കവലവരെ അവൾ കൂട്ടുകാരികളോടൊത്ത് നടന്നു പോകും. ആദി കേന്ദ്രീയ വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. മായേ, സിദ്ധു അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. പറഞ്ഞു തീർന്നും ഒരു പാത്രത്തിൽ ദോശയുമായി മായ സിദ്ധുവിനരികിലെത്തി. ടേബിളിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് അവൾ സിദ്ധുവിന് ദോശയിട്ട് കൊടുത്തു. നേരത്തെ തയ്യാറാക്കി വെച്ച സാമ്പാറും ചട്നിയും മായ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തു. നീ കഴിച്ചോടി? സിദ്ധു മായയോട് ചോദിച്ചു. ഇല്ല എന്നൊരു മൂളൽ മാത്രമായിരുന്നു മറുപടി. എന്നവിടെ ഇരിക്കും, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. വേണ്ട, സിദ്ധുവേട്ടൻ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം. വാക്കുകൾ ഇടറുന്ന പോലെ തോന്നിയുകൊണ്ടാവണം സിദ്ധു മായയുടെ മുഖത്തേക്ക് നോക്കി. മുഖത്തൊരു വിഷാദഭാവം, കണ്ണുകളിൽ സങ്കടത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. സിദ്ധു കാണാതിരിക്കാൻ മായ കഷ്ടപ്പെട്ട് ചിരിക്കാൻ ശ്രമിക്കുന്നതായി അവന് തോന്നി. സിദ്ധേട്ടാ, ആ നീല ഷർട്ടിന് പിന്നിലെന്തോ കറയായിട്ടുണ്ട്, അതാ ഈ ഷർട്ട് തേച്ച് വെച്ച്. അപ്പു ആദ്യം കഴിച്ച പ്ലേറ്റുകൾ ഓരോന്നായി എടുക്കുന്നതിൽ മായ പറഞ്ഞു. എന്ത് കറ? അറിയില്ല, തേക്കാനായിട്ട് എടുത്തപ്പോൾ കണ്ടതാ. അത്രയും പറഞ്ഞ് മായ അടുക്കളയിലേക്ക് പോയി. തനിക്ക് മുഖം തരാതിരിക്കാൻ മായ പെട്ടെന്ന് പിൻവാങ്ങിയതുപോലെയാണ് സിദ്ധുവിന് തോന്നിയത്. സിദ്ധു കഴിച്ച് കൈ കഴുകി ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലെ പുറകുവശത്തുള്ള വാതിലിനരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് മായ. സിദ്ധുവിൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ മായ പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് സിദ്ധുവിനടുത്തേക്ക് വന്നു. തൻ്റെ അടുത്തെത്തിയ മായ ചേർത്ത് പിടിച്ച് സിദ്ധു ചോദിച്ചു, എന്താണോ, എന്താ പറ്റിയത് എനിക്ക്?
ഞാൻ കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കുന്നു. നീ എന്തിനാ കരഞ്ഞത്? കണ്ണുകളാ കലങ്ങിയിരുന്നല്ലോ. പറയൂ, എന്തു പറ്റി? അതുവരെ ഉള്ളിലൊതുക്കിയ നൊമ്പരത്തിൻ്റെ നീരുറവ പെട്ടെന്ന് പൊട്ടിയതുപോലെ മായ സിദ്ധുവിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. എന്തു പറയണമെന്നറിയാതെ സിദ്ധു അവളെ ചേർത്ത് പിടിച്ചു. പറയൂ, എന്താ എന്താ നിന്റെ വിഷമം? സിദ്ധു വീണ്ടും ചോദിച്ചു. ഞാൻ മായക്ക് വാക്കുകൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അക്ഷരങ്ങൾ അവളുടെ നാവിൽ നിന്ന് പുറത്തു വന്നില്ല. ഞാൻ ഞാനൊരു മോശം അമ്മയാണ് സിദ്ധുവേട്ട. മായ കരഞ്ഞുകൊണ്ട് സിദ്ധുവിനോട് ചോദിച്ചു. മായയുടെ ഉള്ളിൽ അത്രയും ആഴത്തിൽ എന്തോ അവളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് സിദ്ധുവിന് തോന്നി. അവൻ തൻ്റെ കൈകൊണ്ട് അവളുടെ കണ്ണുനീര് തുടച്ചു. ഏത് പ്രതിസന്ധിയിലും തൻ്റെ താങ്ങും തണലും ആ നെഞ്ചാണെന്നോർത്ത മായ തൻ്റെ ഹൃദയത്തിനേറ്റ മുറിവിൻ്റെ ആഴം സിദ്ധുവിൻ്റെ മുമ്പിൽ തുറന്നു വെച്ചു. സിദ്ധുവേട്ടാ, അപ്പു അവൾ എന്നിൽ നിന്ന് ഒരുപാട് അകന്നുപോയി സിദ്ധുവേട്ടാ. അവളെന്നോട് മനസ്സുറന്ന് മിണ്ടിയിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ അടുത്തയിൽ നിന്നും വല്ലതും ചോദിക്കുന്നൊന്നും അവൾക്കിപ്പോൾ ഇഷ്ടമല്ല സിദ്ധുവേട്ടാ. ഞാൻ അവളുടെ അമ്മയല്ലേ? നമ്മുടെ അപ്പു എന്നെ അമ്മയെന്ന് വിളിച്ചിട്ട് എത്ര ദിവസമായി എന്നറിയോ? അവളെന്നെ ഒരുപാട് വെറുക്കുന്ന പോലെ. പറഞ്ഞത് മുഴുമിക്കാനാവാതെ മായ പൊട്ടിക്കരഞ്ഞു. ഇന്നാളവിടെ പി ടി എ മീറ്റിങ്ങിന് സിദ്ധേട്ടൻ ചെല്ലണമെന്ന് അവൾ വാശി പിടിച്ചില്ലേ? അതിനുമുമ്പ് അവൾ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ സിദ്ധുവേട്ടാ? ഞാൻ അവളുടെ സ്കൂളിൽ ചെല്ലുന്ന അവൾക്ക് നാണക്കേടാണെന്ന്, അതുകൊണ്ട് ഞാൻ പോവരുതെന്ന് അവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു സിദ്ധുവേട്ട. പറഞ്ഞു തീർന്നു മായയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഉള്ളിലുള്ള സങ്കടം ആ കണ്ണുനീരിൽ ഒഴുകിപ്പോകുന്നവരെ അവൾ സിദ്ധുവിൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. പതിയെ മായ ആശ്വസിപ്പിച്ച് കാറിൽ കയറിയപ്പോൾ സിദ്ധുവിൻ്റെ മനസ്സ് കലുഷിതമായിരുന്നു. അമ്മയും മകളും തമ്മിലുള്ള ഈ അകലം കുറിക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് സിദ്ധു മനസ്സിലോർത്തു. അതിനാദ്യം അപ്പുവിൻ്റെ മനസ്സറിയണം. ചിലതെല്ലാം ചിന്തിച്ചുറപ്പിച്ച് സിദ്ധു തൻ്റെ കാറ് ഓഫീസ് ലക്ഷ്യമാക്കി നീങ്ങി. വൈകിട്ട് മൂന്ന് മണിയായപ്പോൾ സിദ്ധു സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. കാറുമെടുത്ത് സിദ്ധു നേരെ പോയത് അപ്പുവിൻ്റെ സ്കൂളിൻ്റെ മുമ്പിലേക്കാണ്. മൂന്നര മണിക്കാണ് അപ്പുവിന് സ്കൂൾ വിടുന്നത്. മൂന്നരക്ക് സ്കൂൾ വിടുന്നവരെ സിദ്ധു ഗേറ്റിനടുത്ത് മകളെയും കാത്തു നിന്നു. ബെല്ലടിച്ച് സ്കൂൾ വിട്ടതും കുട്ടികൾ കൂട്ടത്തോടെ കളിച്ചിരികളോടെ പുറത്തേക്കൊഴുകി. പതിവിന് വിപരീതമായി അപ്പയെ ഗേറ്റിനടുത്ത് കണ്ടപ്പോൾ അപ്പു ചിരിച്ചു. അവൾ അപ്പയുടെ കൈയും പിടിച്ച് കാറിൽ കയറി. അപ്പ എന്ത് ഈ സമയത്ത്? അവൾ ചോദിച്ചു. ഇന്ന് അപ്പക്ക് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പ പിന്നെ മക്കളെയും കൂടി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് മെല്ലെ പോവാന്ന് അപ്പയും കരുതി. ഐസ്ക്രീം എന്ന് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. സത്യം? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. സത്യം, സിദ്ധു മറുപടി പറഞ്ഞു. സിദ്ധു കാർ ആദിയുടെ സ്കൂൾ ലക്ഷ്യമാക്കി ഓടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ സിദ്ധു ചോദിച്ചു, നമുക്ക് ആദ്യം കൂട്ടി വീട്ടിൽ പോയി അമ്മയെ വിളിച്ചിട്ട് വന്നാലോ? അതിനൊരുപാട് സമയമെടുക്കും അപ്പ. അമ്മ ഇനി സാരി കൊടുത്ത് വരുമ്പോഴേക്കും രാത്രിയാവും. പിന്നെ ഐസ്ക്രീം ഉണ്ടാവില്ല, പുറത്തു പോക്കും ഉണ്ടാവില്ല. അമ്മയുമായിട്ടുള്ള മകളുടെ അകലം വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ ശ്രമിക്കായിരുന്നു സിദ്ധു. കാറ് പതിയെ ഓരം ചേർത്ത് സിദ്ധു മകളോട് ചോദിച്ചു, മോളെന്താ കഴിഞ്ഞ മീറ്റിങ്ങിന് അപ്പ വരണമെന്ന് വാശി പിടിച്ച്? ഇതുവരെയുള്ള മോളുടെ എല്ലാ ക്ലാസ്സിലും അമ്മയല്ലേ മീറ്റിങ്ങിന് വന്നിരുന്ന്? പിന്നെന്തിനാ അമ്മയോട് ഇനി വരണ്ടെന്ന് പറഞ്ഞ്? മോളെന്താ ഇപ്പോൾ പഴയ പോലെ അമ്മയോട് മിണ്ടാത്ത? എന്തുപറ്റി? അമ്മ മോളെന്തെങ്കിലും വഴക്ക് പറഞ്ഞു? ആ പത്താം ക്ലാസ്സുകാരിയുടെ മനസ്സിൽ എന്നു മുതലാണ് അമ്മയുടെ ചിത്രം പൊടി പിടിച്ച് തുടങ്ങിയെന്നറിയാൻ സിദ്ധു ചോദിച്ചു. അപ്പാ.
കാറിൻ്റെ മുൻ ഗ്ലാസ്സിലൂടെ അകലേക്ക് നോക്കിയിരുന്നുകൊണ്ട് അപർണ പറഞ്ഞു തുടങ്ങി. അപ്പ, എൻ്റെ കൂട്ടുകാരുടെ അമ്മമാരൊക്കെ ജോലിയുള്ളവരാ. അവർക്ക് മീറ്റിങ്ങിന് വന്നാൽ എപ്പോഴും ജോലിയെക്കുറിച്ചും അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ അമ്മ ഒന്നും മിണ്ടാതെ ഒരു ഭാഗത്ത് മാറിയിരിക്കും. അത് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരികൾ എപ്പോഴും എന്നെ കളിയാക്കും. അവരൊക്കെ ടീച്ചേഴ്സിനോട് ഇംഗ്ലീഷിലാണ് സംസാരിക്കാറ്. എൻ്റെ അമ്മ ടീച്ചറിൻ്റെ അടുത്ത് സംസാരിക്കുന്ന കേട്ട് കുട്ടികൾ എന്നെ കളിയാക്കി ചിരിക്കും. അതുമാത്രമല്ല അപ്പ, എല്ലാ അമ്മമാരും മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച് പുതിയ കാലഘട്ടത്തിൽ വരുമ്പോൾ എൻ്റെ അമ്മ മാത്രം സാരി കൊടുത്ത് മുടിയൊക്കെ. പറഞ്ഞു വന്ന് മുഴുമിക്കാതെ അപ്പു പകുതിയിൽ നിർത്തി. മറ്റമ്മമാരൊക്കെ കുട്ടികളുടെ എക്സ്ട്രാ ആക്ടിവിറ്റീസിനെ പറ്റി വാചാലമായി സംസാരിക്കുമ്പോൾ എൻ്റെ അമ്മ ഒന്നും മുഴുമിക്കാനാവാതെ അപ്പു നിർത്തുന്നത് അമ്മയെക്കുറിച്ച് നിരാശയുള്ളതുകൊണ്ടാണെന്ന് സിദ്ധുവിന് മനസ്സിലായി. വീട്ടിലായാലും എപ്പോഴും എന്നോട് എണ്ണ തേച്ചോ മുടി ചീകുന്നൊക്കെ ചോദിച്ച് എപ്പോഴും പുറകെ നടക്കും. അതും പറഞ്ഞ് അപ്പു സിദ്ധുവിൻ്റെ നേരെ തിരിഞ്ഞു. അപ്പാ, ഞാനിപ്പോൾ വലിയ കുട്ടിയായില്ലേ, ഇതൊക്കെ ഇനി ഞാൻ ഒറ്റയ്ക്ക് ചെയ്യില്ലേ? അമ്മയും മകളും തമ്മിലുള്ള അകലത്തിൻ്റെ കാരണങ്ങൾ ഏകദേശം സിദ്ധുവിന് മനസ്സിലായിരുന്നു. അപ്പോഴേക്ക് ആദിയുടെ സ്കൂൾ വിട്ടു. സിദ്ധു പോയി ആദിയും കൂട്ടി ഐസ്ക്രീം പാർലറിൽ പോയി ഐസ്ക്രീമൊക്കെ കഴിച്ച് രാത്രി വീട്ടിലെത്തി. രാത്രി ഭക്ഷണം വിളമ്പുമ്പോൾ സിദ്ധു മായയെ ശ്രദ്ധിച്ചു. രാവിലെ കണ്ട ആ വിഷാദഭാവം അവൾ വിട്ടുപോയിട്ടില്ല. ഇത് പരിഹരിക്കാൻ തനിക്കേ കഴിയും. എന്തായാലും നാളെ അവധി ദിനമാണ്, നാളെ ആവട്ടെ, സിദ്ധു മനസ്സിലോർത്തു. അന്ന് രാത്രി കിടക്കുമ്പോൾ സിദ്ധു മായയോട് പറഞ്ഞു, നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട, നീ രാവിലെ റെഡിയായിക്കോ, ഞാൻ ബസ്സേറ്റി തരാം, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ വൈകിട്ട് വരാം. എന്തേ? മായ അത്ഭുതത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, നീ കുറേ ആയില്ല അച്ഛനെയും അമ്മയും കണ്ടിട്ട്, നീ നാളെ പോയിക്കോ, വൈകിട്ടാകുമ്പോൾ ഞങ്ങൾ വരും, കുട്ടികളോടൊന്നും പറയണ്ട, അവരോട് ഞാൻ പറഞ്ഞോളാം. മായ സമ്മതിച്ചു. ഉറക്കമുണർന്ന അപ്പു കാണുന്ന അപ്പ സിറ്റൗട്ടിൽ കാറ് കഴുകുന്നതാണ്. അപ്പുവിനെ കണ്ട സിദ്ധു പറഞ്ഞു, അപ്പു, ഇന്ന് അമ്മക്ക് ലീവ് കൊടുത്തു, അമ്മയെ രാവിലെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇന്നിവിടെ നമ്മുടെ സാമ്രാജ്യമാണ്, ഇന്നിവിടെ അപ്പയും മക്കളും മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഭക്ഷണം അപ്പയും മോളും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അത് കേട്ടതും അപ്പുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ശരിയപ്പാ. അവൾ സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോയി. രാവിലത്തെ ഭക്ഷണം കഴിച്ച് ആദി കളിക്കാനായി അടുത്ത വീട്ടിലേക്ക് പോയി. അവൻ്റെ സമപ്രായക്കാരനൊരാൾ അവിടെയുണ്ട്. അവിടെയാണ് അവനിന്നും കളിക്കാറ്. അടുക്കളയിൽ ഉച്ചഭക്ഷണത്തിൻ്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നില്ല. അതിനിടയിൽ സിദ്ധു അപ്പുവിനോട് പറഞ്ഞു, മോളാ പുതിയ ടേബിൾ ഷീറ്റ് എടുത്ത് ടേബിൾ വിരിച്ചിട്ട്, പഴയത് ഇന്നലെ അമ്മ കഴുകിയിട്ടതാ. അവൾ ടേബിളിനടുത്ത് മുഴുവൻ നോക്കിയിട്ടും പുതിയ ടേബിൾ ഷീറ്റ് കാണാൻ കഴിഞ്ഞില്ല. അപ്പാ, ആ പുതിയ ഷീറ്റ് എവിടെ വെച്ചത്? അമ്മ എവിടെ വെച്ചെന്നറിയില്ല മോളെ. മോളാ സ്റ്റോർ റൂമിൻ്റെ മുകളിലെ സ്ലാബിൻ്റെ മേലെ നോക്കി. അടുക്കളയിൽ നിന്ന് സിദ്ധു വിളിച്ചു പറഞ്ഞു. അപ്പു സ്റ്റോർ റൂമിലെത്തി ലൈറ്റ് ഇട്ടു. അവൾ അങ്ങനെ അധികം ഇവിടേക്ക് വരാറില്ല. സ്റ്റോർ റൂമിൽ നാല് സ്ലാബുകളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. അതിൽ ഓരോന്നിലും അമ്മ അടുക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളും കുപ്പികളും അവൾ കണ്ടു. അതിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിൽ ടേബിൾ ഷീറ്റ് അവൾ കണ്ടു. അതിൻ്റെ വശത്തൊരു വലിയ പത്രം, അതിനടുത്ത് പഴയൊരു പെട്ടി, ഷീറ്റിൻ്റെ മറ്റേ വശത്ത് പഴയ ഉപയോഗശൂന്യമായൊരു കുക്കർ.
അപ്പ ഷീറ്റ് മേലെയാണപ്പാ, എനിക്ക് എടുക്കാൻ കഴിയില്ല, അപ്പു വിളിച്ചു പറഞ്ഞു. അയ്യേ, വലിയ കുട്ടി എൻ്റെ അപ്പുനാ ഷീറ്റ് എടുക്കാൻ കഴിയില്ലെന്നോ? അയ്യേ, സിദ്ധു അവളെ കളിയാക്കി ചോദിച്ചു. കളിയാക്കിയതാണെന്ന് മനസ്സിലാക്കിയ അപ്പു ഡൈനിങ് റൂമിൽ പോയി ഒരു കസേരയുമായി വന്നു. ഇപ്പം എത്തും അപ്പ, ഞാൻ എടുത്തോളാം. കയ്യെത്തിയതിൻ്റെ ആത്മവിശ്വാസം അവളുടെ വാക്കിൽ സിദ്ധുവിന് മനസ്സിലാക്കാൻ സാധിച്ചു. കസേരയിൽ കയറിയുന്ന ഷീറ്റ് വിരിച്ചപ്പോഴാണ് അപ്പുവിന് മനസ്സിലായത് ഷീറ്റിൻ്റെ മുകളിലാണ് ആ പാത്രവും കുക്കറും ഇരിക്കുന്നതെന്ന്. അവൾ കൈയെത്തിച്ച് ആ കുക്കർ നീക്കി വെച്ചു. പിന്നീട് ആ ഭാഗത്തുനിന്ന് ഷീറ്റ് പതിയെ പുറത്തെടുത്തു. പിന്നീട് അവൾ ആ വലിയ പാത്രം നീക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് അവൾ കരുതിയതിനേക്കാൾ ഭാരമുണ്ടായിരുന്നു. അവൾ തൻ്റെ സർവ്വശക്തിയും എടുത്ത് ആ പാത്രം ആഞ്ഞു തള്ളി. പെട്ടെന്ന് പാത്രത്തിനടുത്തുള്ള പെട്ടി താഴേക്ക് ഊർന്നു വീണു. അവൾ കസേരയിൽ നിന്ന് താഴെ ഇറങ്ങി. വീഴ്ചയുടെ ശക്തിയിൽ ആ പെട്ടിയുടെ ലോക്ക് തുറന്നുപോയിരുന്നു. അവൾ ആ പെട്ടി പതിയെ തുറന്നു നോക്കി. പഴയൊരു ന്യൂസ് പേപ്പറായിരുന്നു അതിൻ്റെ മുകളിലുണ്ടായിരുന്നത്. അവൾ ആ പേപ്പർ കയ്യിലെടുത്തു. അവളുടെ കണ്ണുകൾ ആ പത്രത്തിലെ ഓരോ ഫോട്ടോയിൽ ഉടക്കി നിന്നു. ആ ഫോട്ടോയിൽ അവൾ സൂക്ഷിച്ചു നോക്കി. ആ ഫോട്ടോയുടെ താഴെ എഴുതിയത് അവൾ പതിയെ വായിച്ചു. ഈ വർഷത്തെ ബിരുദാനന്തര പരീക്ഷയിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് നേടിയ മായ മഹാദേവൻ. അപർണയ്ക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ വീണ്ടും ആ പെട്ടിയിലേക്ക് കണ്ണോടിച്ചു. പഴക്കം ചെന്ന ചില വസ്ത്രങ്ങൾ വൃത്തിയാക്കി മടക്കി അടുക്കി വെച്ചിരിക്കുന്ന അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവളതെടുത്തു. അപ്പോഴാണ് അതിന് കീഴെ ഒരു ആൽബം ഇരിക്കുന്നവൾ കണ്ടത്. അവൾ ആ ആൽബം കയ്യിലെടുത്തു. ഉള്ളിൽ തെല്ലു പരിഭ്രമത്തോടെ അവൾ ആ ആൽബം തുറന്നു. ആദ്യത്തെ താള് മറിച്ചപ്പോൾ അവളാകെ ഞെട്ടി. ജീൻസും ടീഷർട്ടും ധരിച്ച് അക്കാലത്തെ ഫാഷനായ ഫെദർ കട്ട് സ്റ്റൈലിൽ മുടിയൊതുക്കി വെച്ച അന്നത്തെ മോഡേൺ സുന്ദരി. അതെ, തൻ്റെ അമ്മ തന്നെ. അത്ഭുതങ്ങളുടെ മറ്റൊരു ലോകത്താണ് താനെന്ന് അപ്പുവിന് തോന്നി. ഓരോ താളുകൾ മറിക്കുമ്പോഴും അമ്മയുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേഷവിധാനത്തിലുള്ള ഫോട്ടോകൾ കണ്ട് അപ്പു ശ്വാസമടക്കി പിടിച്ച് നിന്നു. അമ്മയും കൂട്ടുകാരികളും കോളേജിൽ സിനിമാറ്റിക് ഡാൻസ് കളിക്കുന്ന ഫോട്ടോയിൽ അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൾ ആ ആൽബം താഴെ വെച്ച് നേരത്തെ എടുത്ത വസ്ത്രങ്ങൾ ഓരോന്നായി എടുത്തു നോക്കി. എല്ലാം അമ്മയുടേതാണെന്ന് അപ്പുവിന് മനസ്സിലായി. ജീൻസും ടീഷർട്ടും സ്ലീവ്ലെസ് ചുരിദാറും കുർത്തയും തുടങ്ങി ഇന്നുവരെ അപ്പു കണ്ടിട്ടില്ലാത്ത അമ്മയുടെ വസ്ത്രങ്ങളെല്ലാം കണ്ട് അപ്പു സ്തംഭിച്ച് നിന്നു. പെട്ടെന്ന് അവളുടെ തോളിലാരോ പിടിച്ചു. അവൾ പെട്ടെന്ന് ഞെട്ടി പുറകോട്ട് മാറി. എന്തു പറ്റി മോളെ, എന്തിനാ പേടിച്ച്? കുറച്ച് സമയത്തേക്ക് അപ്പു പരിസരം മറന്നിരുന്നു. അപ്പ, അമ്മ. അവൾ ആ പെട്ടിയിലേക്ക് അയച്ചുകൊണ്ട് സിദ്ധു പതിയെ അപ്പുവിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കുമ്പോൾ അമ്മ മോള് പറഞ്ഞ പോലെ ഇങ്ങനെ പഴഞ്ചനായിരുന്നില്ല. മോഡേണായി വസ്ത്രം ധരിക്കുന്ന, നല്ലപോലെ പഠിക്കുന്ന, യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് നേടിയ, ജില്ലാ വോളിബോൾ ടീമിൽ അംഗമായിരുന്ന ഒരു കോളേജ് കുമാരിയായിരുന്നു മോളുടെ അമ്മ. അന്ന് അതൊക്കെയായിരുന്നു അവളുടെ ഇഷ്ടം. പിന്നീട് കല്യാണത്തിന് ശേഷം എൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയ അവളതെല്ലാം ഉപേക്ഷിച്ച് എനിക്ക് സാരി ഉടുത്ത് കാണുന്നതാണ് ഇഷ്ടമെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ അവളുടെ എല്ലാ മോഡേൺ വസ്ത്രങ്ങളും ഒഴിവാക്കി. അന്നു മുതൽ സാരിയായി അവളുടെ ഇഷ്ടവസ്ത്രം.
മോളുണ്ടാകാൻ പോകുന്നതെന്നറിഞ്ഞന്ന് അവൾ അവളുടെ പഠനം ഉപേക്ഷിച്ചു. നിങ്ങൾ കുറച്ച് വലുതായപ്പോൾ തുടർന്ന് പഠിക്കാൻ പോയിക്കോട്ടെ എന്ന് നിൻ്റെ അമ്മ ചോദിച്ചപ്പോൾ ഞാനാണ് വേണ്ടാന്ന് പറഞ്ഞു. എൻ്റെ ജോലി തിരക്കുകൾക്കിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കാൻ അവൾ വീട്ടിലുണ്ടാവണമെന്ന് എൻ്റെ സ്വാർത്ഥം കൊണ്ട് അന്ന് ഞാൻ അങ്ങനെ കരുതി. അന്ന് അവൾ ആ മോഹം ഉപേക്ഷിച്ചു. കടന്നു വന്ന വഴിയിലെല്ലാം വിജയത്തിൻ്റെ സ്വന്തം പേര് എഴുതി ചേർത്ത അവൾ അതുവരെ നേടിയതും നേടാൻ ആഗ്രഹിച്ച എല്ലാ മോഹങ്ങളും സ്വപ്നങ്ങളും ഉപേക്ഷിച്ച് അന്നു മുതൽ എൻ്റെ നല്ല ഭാര്യയും നിങ്ങളുടെ അമ്മയായിട്ട് ഈ വീടിൻ്റെ നാഥയായി ഈ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി. അപർണയ്ക്ക് അപ്പയോട് എന്തോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ വാക്കുകൾ പുറത്തു വന്നില്ല. മോളെ, അപ്പക്കും മക്കൾക്കും വേണ്ടിയാ അമ്മയുടെ എല്ലാ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ചത്. നമ്മുടെ ഇഷ്ടങ്ങളാണ് ഇന്ന് അമ്മയുടെ ഇഷ്ടം. അപ്പയും മക്കളുമാണ് ഇന്ന് അമ്മയുടെ ലോകം. നേടാൻ പറ്റാവുന്ന പല ഉയരങ്ങളും അപ്പക്കും മക്കൾക്കും വേണ്ടി ത്യജിച്ചവളാ മോളുടെ അമ്മ. അത് പറഞ്ഞതും അപ്പു സിദ്ധുവിനെ കെട്ടിപ്പിടിച്ചു. അപ്പ, എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ ഇപ്പോൾ കാണണം അപ്പ. വാക്കുകൾ കിട്ടാതെ അപ്പു കരഞ്ഞു. ശരി വാ. എല്ലാം ഒതുക്കി വെച്ച് ആദ്യം കൂട്ടി സിദ്ധു അപ്പുവും മായയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീട്ടുമുറ്റത്ത് കാറ് നിൽക്കുമ്പോൾ ഉമ്മറപ്പടിയിൽ വഴിക്കണ്ണുമായി മായ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങിച്ചെന്ന് അപ്പു ഓടി മായ കെട്ടിപ്പിടിച്ചു. അമ്മേ, പറ്റിപ്പോയമ്മേ, ക്ഷമിക്കണം അമ്മ. അവളെ ഏങ്ങലടിച്ച് കരഞ്ഞു. എന്താണ് സംഭവിച്ചെന്നറിയാതെ മായയും മോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഏറെ നാൾ തന്നിൽ നിന്ന് അകന്നു മാറിയ തൻ്റെ പൊന്നുമോൾ മായ അപ്പുവിനെ വാരി പുണർന്നു. അവളുടെ നെറ്റിയിലും മൂർത്താവിലും ഉമ്മ വെച്ച് ആ മാതൃത്വം കണ്ണിൽ നിന്നും സന്തോഷത്തിൻ്റെ സാഗരം തീർത്തു. ആ സ്നേഹസാഗരം കണ്ട് സിദ്ധു ആദിയോടൊപ്പം അപ്പുവിനെയും മായയും ചേർത്ത് പിടിച്ചു. സ്നേഹസാഗരം. രചന RATHEESH AMBADI കോഴിക്കോട്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri.